ഇത് നോക്കിയേ, ഈ കിടക്കുന്നത് ആരാന്ന്? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന മുഴുവൻ അലിഗേഷൻസിൻ്റെയും ഏക അവകാശിയായ സാക്ഷാൽ റോഡ് വീലർ. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന പഴഞ്ചൊല്ല് മാതിരി ലോകത്തെവിടെ കടി കിട്ടിയാലും അപ്പം ആൾക്കാർ പറയും, ആ കടിച്ചിട്ടുണ്ടെങ്കിൽ അത് റോട്ടി തന്നെ എന്ന് പറയുന്ന ആ മുതലാണ് ഈ കിടക്കുന്നത്. ഒന്ന് നോക്കിയേ, എന്ത് സംയമനത്തോടെ എന്ത് ക്ഷമയോടെ കിടക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ പട്ടി എന്താ ഇവിടെ വന്ന് കിടക്കണേന്ന്. കാര്യമുണ്ട്, അതിനോട് ചേർന്നിരിക്കുന്ന ആ ചരുവം കണ്ടോ? ആ ചരുവം നിറച്ചും അവളുടെ ഫുഡാണ്. ആ ഫുഡിന് അവൾ കാവലിരിക്കുന്നതാണ്. ആരെ? കാക്കയെ. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഒരിറ്റ് പറ്റി വീണാൽ പോലും ഒരു അറുന്നൂറ് കാക്കകൾ വരുന്ന നമ്മുടെ നാട്ടിൽ അവൾക്ക് ചുറ്റും ഏതെങ്കിലും ഒരു കാക്കയുണ്ടോന്ന്. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ കിടക്കുന്നതിന് വല്ല റിസൾട്ടും ഉണ്ടോ? അത് റിസൾട്ട് കാണണ്ടേ? ഇതാ നോക്കിയേ, ഭൂമിയിൽ ഒരൊറ്റ എണ്ണം ഉണ്ടോ ഉണ്ടോന്ന്. എല്ലാം നല്ല ആകാശത്ത് അന്തസ്സായിട്ട് ഇരിപ്പുണ്ട്. അറിയാം, താഴെ വന്നാൽ പിടി വീഴുമെന്ന്. സത്യമാട്ടോ, തള്ളല്ല. എൻ്റെ ഡോറ കാക്കയെ പിടിക്കും, കാക്കയെ ഓട്ടിച്ചിട്ട് പിടിക്കും. അപ്പം ചോദിക്കും, എന്തിനാ കാക്കയെ ഓട്ടിച്ചിട്ട് പിടിക്കുന്ന, പാവമല്ലേ എന്ന്. പക്ഷെ എൻ്റെ അമ്മോ, ഇജാതി ശല്യമുള്ള ഒരു ജീവി ഭൂലോകത്ത് കാണില്ല. നിങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഇതല്ലേ? ഓരോറ്റ സാധനം അടുക്കളയ്ക്കകത്ത് വെക്കാൻ വയ്യാന്നേ, വന്നെടുത്തോണ്ട് പോക്ക്. അപ്പം നമ്മളോട് ഈ ശല്യം, പിന്നെ എവരോട് എന്താ ശല്യം എന്നറിയോ? എവിടെയെങ്കിലും പാവം തിന്ന് മൂട്ടി ഒന്ന് സമാധാനത്തോടെ തണുപ്പും തട്ടി കിടക്കാൻ കരുതുമ്പോഴായിരിക്കും ലമ്മമാരങ്ങോട്ട് ചെല്ലണേ. ഒരു അഞ്ചാറെണ്ണം ഒറ്റ സെറ്റിന് ചെന്നിട്ട് തലയ്ക്കും വാലിനും എല്ലായിടത്തും ഇട്ട് കൊത്തോട് കൊത്തായിരിക്കും. പാവം അവർക്ക് പിന്നെ ദേഷ്യം കാണാണ്ടിരിക്കുമോ? അപ്പം ഡോറയ്ക്കറിയാം ഈ ചരുവത്തിന് ചുറ്റും കാക്കകൾ വന്നിരിക്കുമെന്ന്. അതിനുവേണ്ടി ഒന്ന് കാവൽ കിടക്കുന്നതാണ്. എത്ര സമയം നമ്മൾ മാറി നിന്നാലും അവളുടെ ഫുഡ് അവിടെ സേഫാണ്.